നമസ്കാരം. Infinite Stories പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരുപക്ഷെ ഞാൻ ഇന്നിവിടിത് പറയാനും നിങ്ങളിത് കേൾക്കാനും ഇടയായത് സാക്ഷാൽ മൂകാംബിക ഭഗവതി നിമിത്തമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഭഗവതിയാണ് എന്നെക്കൊണ്ട്, എന്റെ നാവ് കൊണ്ട് ഇന്നിതിവിടെ പറയിച്ചത്. ഇത് നിങ്ങൾ കാണാനിടയായത് ഭഗവതി നിമിത്തമാണ്. ഒരുപക്ഷെ ഭഗവതി എന്നിലൂടെ അരുൾ ചെയ്യുന്നതായിരിക്കും ഇന്ന് ഞാൻ പറയുന്ന കാര്യങ്ങൾ എന്ന് പറയുന്നത്. അതായത് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ഒരുപാട് നടന്ന് കിട്ടണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു കാര്യമുണ്ടോ? അതായത് ദൈവമേ, ഈശ്വര, എനിക്ക് ഈ ഒരു കാര്യം നടന്നു കിട്ടിയിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു, ഞാൻ രക്ഷപ്പെട്ടേനെ എന്ന് നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്ന, നിങ്ങളുടെ മനസ്സിലുള്ള ഒരു ആഗ്രഹമുണ്ടോ? നടക്കാതിങ്ങനെ ഇരിക്കുന്ന ഒരു കാര്യം അങ്ങനെ ഉണ്ട് എന്നുണ്ടെങ്കിൽ അത് നടന്നു കിട്ടാനുള്ള ഒരു ഉഗ്രൻ വഴിയാണ് ഞാൻ ഇന്ന് പറഞ്ഞു തരാൻ പോകുന്നത്. നിങ്ങളൊന്നും ചെയ്യണ്ട, നിങ്ങളുടെ മനസ്സിലെ ആഗ്രഹം വിചാരിച്ച് ഞാൻ ഈ പറയുന്നത് പോലെ മൂകാംബിക ഭഗവതിക്ക് ഈ വഴിപാട് മനസ്സിൽ നേരുക. നിങ്ങളുടെ ആഗ്രഹം, നിങ്ങളുടെ സ്വപ്നം, നിങ്ങൾ മനസ്സിൽ പറഞ്ഞ ആ കാര്യം അതിന് എത്ര വലുതായാലും നിങ്ങൾക്ക് നടന്നു കിട്ടും എന്നുള്ളതാണ്. മൂകാംബിക ഭഗവതി, എന്റെ അമ്മ സർവശക്ത പൊന്നുതമ്പുരാട്ടി ഭഗവതി മൂകാംബിക ഭഗവതി അത് നിങ്ങൾക്ക് നടത്തിത്തരും എന്നുള്ളതാണ്. മൂകാംബിക ഭഗവതി എന്ന് പറഞ്ഞാൽ സർവലോക രക്ഷകയാണ്. മൂകാംബിക എന്ന സങ്കല്പം ഐക്യരൂപിണി സങ്കല്പമാണ്. മഹാകാളി, മഹാസരസ്വതി, മഹാലക്ഷ്മി മൂന്നും ചേർന്ന് വാഴുന്ന ശക്തി സ്വരൂപിണിയാണ് മൂകാംബിക അമ്മ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ മനസ്സിൽ വിചാരിച്ച ആ ഒരു കാര്യം ഞാൻ ഈ പറയുന്ന രീതിയിൽ മൂകാംബിക അമ്മയ്ക്കൊന്ന് മനസ്സിൽ നേരുക. നിങ്ങളുടെ ആഗ്രഹം ഇനി ലോകം മുഴുവൻ എതിര് നിന്നാലും നിങ്ങൾക്ക് നടത്തിയെടുക്കാൻ സാധിക്കും, നിങ്ങൾക്കത് നടന്നു കിട്ടുന്നതായിരിക്കും. അപ്പൊ അതിനെപ്പറ്റിയാണ് ഇന്ന് പറയാൻ പോകുന്നത്. കാര്യമൊക്കെ നടന്നെല്ലാം കഴിഞ്ഞതിന് ശേഷം മൂകാംബിക പോയി ആ മനസ്സിൽ നേർന്ന കാര്യം നിങ്ങൾ നടത്തുകയും ചെയ്യണം. ഇപ്പൊ ഒന്നും ചെയ്യണ്ട, മനസ്സിൽ നേർന്നാൽ മാത്രം മതി. എല്ലാം നടന്നു കിട്ടിക്കഴിഞ്ഞ് മൂകാംബിക പോയി ആ വഴിപാട് ചെയ്ത് പൂർത്തീകരിക്കുക എന്നുള്ളതാണ്. ഞാൻ ഒത്തിരി പേർക്ക് ഇതിനു മുമ്പ് പറഞ്ഞു കൊടുക്കുകയും അവരൊക്കെ പോയി ചെയ്തിട്ട് വന്ന് തിരുമേനി അങ്ങ് പറഞ്ഞ പോലെ തന്നെ മനസ്സിൽ നേർന്നു, കാര്യം നടന്നു, ഞങ്ങൾ പോയി ചെയ്തു എന്ന് പറഞ്ഞിട്ടുള്ള ഒരുപാട് അനുഭവ സാക്ഷ്യങ്ങളുള്ള ഒരു വഴിപാടാണ് നിങ്ങൾക്ക് ഞാനിന്ന് പറഞ്ഞു തരാൻ പോകുന്നത്. ഈ നവരാത്രി കഴിയുന്നതിന് മുമ്പ്, അതായത് വിജയദശമിയുടെ അന്നോ അല്ലെ വിജയദശമിക്ക് മുമ്പോ ഉള്ള ദിവസങ്ങളിൽ എപ്പോഴെങ്കിലും മനസ്സ് ഏകാഗ്രമാക്കി വെച്ച് ഭഗവതിയെ ഞാൻ ഈ പറയുന്ന രീതിയിൽ പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങൾ വഴിപാട് നേരാവുന്നതാണ്. അപ്പൊ വഴിപാട് നേരുക എന്ന് പറയുമ്പം എന്തൊക്കെ കാര്യത്തിന് നേരാന്ന് ചോദിച്ചാൽ നിങ്ങളുടെ മനസ്സിലുള്ള ഏതാഗ്രഹം നടന്നു കിട്ടാനും നിങ്ങൾക്ക് ഈ വഴിപാട് നേരാവുന്നതാണ്. വാടക വീട്ടിലൊക്കെ താമസിക്കുന്നവരാണ്, സ്വന്തമായിട്ടൊരു വീട് വേണം എന്നുള്ള സ്വപ്നമാണ്. ദൈവമേ, എനിക്ക് സ്വന്തമായിട്ടൊരു വീട് വെക്കാനുള്ള യോഗം വേണേ, മനസ്സിൽ നേർന്നുകൊള്ളൂ, ഭഗവതി അതിനുള്ള വഴി തെളിയിച്ചു തരും. നിങ്ങൾക്ക് വിവാഹ തടസ്സം നേരിട്ടുകൊണ്ടിരിക്കുകയാണ്, മകന്റെ മകളുടെ വിവാഹ തടസ്സമുണ്ട്, അതിനു വേണ്ടിയിട്ട് നേരണമെന്നുണ്ടെങ്കിൽ നേരാം. നിങ്ങളുടെ വിവാഹം നടക്കാതെ ഇരിക്കുകയാണ്, പ്രായം കൂടി പോയിക്കൊണ്ടിരിക്കുന്നു, വിവാഹാലോചനകളൊന്നും ശരിയാവുന്നില്ല, വിവാഹ യോഗമുണ്ടാകാൻ വേണ്ടി മനസ്സിൽ നേരാം. ജോലി പഠിച്ചിട്ടുണ്ട്, പക്ഷെ ആഗ്രഹിച്ച ജോലി കിട്ടുന്നില്ല, ജോലി കിട്ടാൻ വേണ്ടി മനസ്സിൽ നേരാം. പി എസ് സി പരീക്ഷകൾ എഴുതുന്നുണ്ട്, പക്ഷെ ഇന്ന് വരെ ജോലിയൊന്നും ശരിയായില്ല, ലിസ്റ്റിലൊന്നും വരുന്നില്ല, ജോലി കിട്ടുന്ന ലക്ഷണം കാണുന്നില്ല, മനസ്സിൽ നേരൂ, ജോലി കിട്ടും, പി എസ് സി എഴുതി നിങ്ങൾ കയറിയിരിക്കും. സാമ്പത്തിക പുരോഗതി ഉണ്ടാകണം. ഒരുപാട് കടങ്ങളാണ്, കടത്തിന് പുറത്ത് കടങ്ങളും പണയവും ബാധ്യതകളും കൊണ്ട് പൊറുതി മുട്ടിയിരിക്കുകയാണ്. ഈ കടവും ബാധ്യതയൊക്കെ തീർത്ത് സമാധാനമായിട്ടൊരു ജീവിതം വേണം. ഞാൻ ഈ പറയുന്ന വഴിപാട് മനസ്സിൽ നേരൂ, നിങ്ങൾക്ക് കാര്യം നടന്നു കിട്ടും. ബിസിനസ് തുടങ്ങി, പക്ഷേ ബിസിനസ് ഒന്നും രക്ഷപ്പെടുന്ന ഒരു ലക്ഷണം കാണുന്നില്ല, ബിസിനസ്സിൽ രക്ഷപ്പെടണം, നിങ്ങൾ ഈ വഴിപാട് മനസ്സിൽ നേരൂ. എന്ന് വേണ്ട എല്ലാ കാര്യങ്ങളും നിങ്ങളുടെ മനസ്സിലുള്ള സ്വപ്നം അത് യാഥാർത്ഥ്യമാകാൻ വേണ്ടി ഈ ഒരു വഴിപാട് നിങ്ങൾക്ക് മനസ്സിൽ നേരാം. ഞാൻ കുറച്ച് ഉദാഹരണങ്ങൾ പറഞ്ഞു എന്ന് മാത്രം. എന്ത് കാര്യമായിക്കൊള്ളട്ടെ, ലോകം മുഴുവൻ അതിനെതിരെ നിന്നുകൊള്ളട്ടെ, നിങ്ങൾ മനസ്സിൽ നേർന്നാൽ ഭഗവതി അത് നടത്തിത്തരും എന്നുള്ളതാണ്. അപ്പം വഴിപാടിലേക്ക് വരാം. ആദ്യമായിട്ട് നിങ്ങൾ ചെയ്യേണ്ടതെന്ന് പറയുന്നത്, വീട്ടിൽ സന്ധ്യയ്ക്ക് നിലവിളക്ക് തെളിയിക്കുന്ന സമയത്ത് മൂകാംബിക ഭഗവതിയെ സ്തുതിച്ചുകൊണ്ട് നിങ്ങൾക്ക് വേണ്ട കാര്യം ഭഗവതിയോട് പറയുക എന്നുള്ളതാണ്. എങ്ങനെയാണ് മൂകാംബിക ഭഗവതിയെ സ്തുതിക്കുന്നത്? സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥ സാധികേ ശരണ്യേ ത്രയംബകേ ഗൗരി മൂകാംബികാ ദേവി നമോസ്തുതേ. സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥ സാധികേ ശരണ്യേ ത്രയംബകേ ഗൗരി മൂകാംബികാദേവി നമോസ്തുതേ എന്ന് നിങ്ങളിങ്ങനെ മൂന്ന് തവണ ചൊല്ലിക്കൊണ്ട് ഭഗവതിയോട് നിങ്ങളുടെ മനസ്സിലുള്ള കാര്യം അതെന്ത് തന്നെയായിരുന്നു, ഇന്നും നാളെ മറ്റന്നാളും ഒക്കെ സമയമുണ്ട്, നിങ്ങൾ ഭഗവതിയോട് നിങ്ങളുടെ മനസ്സിലുള്ള ആഗ്രഹം അങ്ങ് പറയുക എന്നുള്ളതാണ്. ഇനി വിളക്ക് വെക്കുന്നില്ല എന്നുള്ളവരാണ്, വിളക്ക് വെക്കാൻ സൗകര്യമില്ലാത്ത നാടുകളിലാണ്, അല്ലെ അന്യനാട്ടിലാണ്, അത്തരത്തിലുള്ള സാഹചര്യത്തിലാണ് നിങ്ങളുള്ളത് എന്നുണ്ടെങ്കിൽ ത്രിസന്ധ്യാ സമയത്ത് ഒരിടത്ത് മനസ്സ് ഏകാഗ്രമാക്കി കിഴക്കോട്ട് തിരിഞ്ഞിരുന്നു കൊണ്ട് നിങ്ങൾ ഭഗവതിയെ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് ഇത് ചൊല്ലിക്കൊണ്ട് നിങ്ങളുടെ ആഗ്രഹം ഭഗവതിയോട് പറയുക. എന്നിട്ട് പറയുക, അമ്മേ സർവശക്തേ, കാര്യങ്ങൾ നടന്നു കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ മൂകാംബിക വന്ന് ഈ വഴിപാടുകൾ ചെയ്തു കൊള്ളാം, ഇത് എല്ലാം നടന്നു കഴിഞ്ഞ് ഞാൻ അമ്മയെ വന്ന് കണ്ട് നന്ദി പ്രകാശിപ്പിച്ചു കൊള്ളാമെന്നുള്ളത് കൂടി മനസ്സിൽ പറയുക. അപ്പൊ എന്ത് വഴിപാടാണ് നിങ്ങൾ നേരേണ്ടത് അല്ലെങ്കിൽ വഴിപാടാണ് നിങ്ങൾ ചെയ്യേണ്ടത് എന്ന് ചോദിച്ചാൽ, ഒന്നാമതായിട്ട് നിങ്ങൾ ചെയ്യേണ്ടതെന്ന് പറയുന്നത് മൂകാംബിക ഭഗവതിക്ക് ത്രിശതി പുഷ്പാഞ്ജലി നടത്തുക എന്നുള്ളതാണ്. ത്രിശതി പുഷ്പാഞ്ജലിക്ക് മൂകാംബിക രസീതാക്കി മൂകാംബിക ഭഗവതിക്ക് ത്രിശതി അർച്ചന അഥവാ ത്രിശതി പുഷ്പാഞ്ജലി നടത്തുക എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ എന്ന് പറയുന്നത്, നിങ്ങൾ കാര്യമെല്ലാം നടന്നു കിട്ടി ഭഗവതിയെ കാണാൻ മൂകാംബിക പോകുന്ന സമയത്ത് ഭഗവതിക്കൊരു പട്ട് പുടവ അല്ലെങ്കിൽ പട്ട് സാരി വാങ്ങി നൽകുക എന്നുള്ളതാണ്. ദേവിക്കൊരു പട്ട് പുടവ വാങ്ങി ആ നടക്കൽ കൊണ്ടുപോയി സമർപ്പിക്കുക, അല്ലെങ്കിൽ ക്ഷേത്രത്തിൽ സമർപ്പിക്കുക, ഭഗവതിക്ക് അത് ചൂടിക്കുക എന്നുള്ളതാണ്. അപ്പം പട്ട് പുടവ സമർപ്പണമാണ് രണ്ടാമത്തേത് എന്ന് പറയുന്നത്. അതോടൊപ്പം ദേവിക്ക് ഏറ്റവും പ്രിയപ്പെട്ട വഴിപാടായിട്ടുള്ള ത്രിമധുര നൈവേദ്യം കൂടി നടത്തുക. മൂന്ന് കാര്യങ്ങളാണ് നിങ്ങൾ മനസ്സിൽ നേരുന്നത്. ഇതിപ്പ ചെയ്യേണ്ട കാര്യമെല്ലാം നടന്നു കിട്ടിക്കഴിഞ്ഞ് നിങ്ങൾ മൂകാംബിക പോയി ചെയ്താൽ മതി എന്നുള്ളതാണ്. എന്നാണോ നിങ്ങൾക്ക് നടക്കുന്നത്, അടുത്ത ആഴ്ച നടക്കുമെങ്കിൽ അത് കഴിഞ്ഞു പോവുക, ഒരു വർഷം കഴിഞ്ഞാണ് നടക്കുന്നതെന്നുണ്ടെങ്കിൽ അത് കഴിഞ്ഞു പോവുക. പക്ഷേ അത്രയൊന്നും വൈകിക്കത്തില്ല. ആരൊക്കെ ഇത് മനസ്സിൽ നേർന്നിട്ടുണ്ടോ അവർക്കൊക്കെ ഒരു അത്ഭുതമെന്നോണം വിശ്വസിക്കാൻ പറ്റാത്ത രീതിയിൽ കാര്യം നടന്നു കിട്ടിയിട്ടുണ്ട്. നമ്മുടെ ഇടയിൽ തന്നെ ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് വ്യക്തികൾ മൂകാംബിക ഭഗവതിയുടെ അനുഗ്രഹം തൊട്ടറിഞ്ഞവരുണ്ട് എന്നുള്ളതാണ്. അപ്പൊ ദേവിക്ക് ഒന്നാമത്തേത് ഒരു പട്ടുപുടവ അല്ലെങ്കിൽ പട്ടുസാരി, ത്രിശതി പുഷ്പാഞ്ജലി, കൂടാതെ ദേവിക്കൊരു ത്രിമധുര നിവേദ്യം. ഇത് മൂന്നുമാണ് നിങ്ങൾ മൂകാംബിക പോയി നടത്തേണ്ടത് എന്ന് പറയുന്നത്. ത്രിമധുര നൈവേദ്യം, ത്രിശതി പുഷ്പാഞ്ജലി, പട്ടുപുടവ അല്ലെങ്കിൽ പട്ടുസാരി ദേവിക്ക് സമർപ്പിക്കുക എന്നുള്ളത്. നടത്തി നോക്കൂ, ഇപ്പം തന്നെ മനസ്സിൽ നേർന്നു നോക്കൂ, ഇന്ന് സന്ധ്യയ്ക്ക് തന്നെ വിളക്ക് വെച്ച് ഭഗവതിയോട് പറഞ്ഞു നോക്കൂ, കാര്യം നടന്നിരിക്കും. ഒരുപക്ഷെ ഭഗവതി തന്നെ നിങ്ങൾക്ക് ഇത് നേടിത്തരാൻ ഒരു വരം നൽകാനായിട്ട് തീരുമാനിച്ചിറങ്ങി എന്നെ കൊണ്ട് ഇത് പറയിച്ചതാകും, നിങ്ങളിത് കേട്ടതാകും എന്നുള്ളതാണ്. അപ്പൊ തീർച്ചയായിട്ടും ചെയ്യൂ. ഈ നവരാത്രി കാലത്ത് എല്ലാവർക്കും ഭഗവതി എല്ലാ അനുഗ്രഹങ്ങളും നൽകട്ടെ എന്ന് മനസ്സിൽ തൊട്ട് പറയുന്നു. അധ്യായം അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.